നമസ്കാരം. P V Anvar M L A നിരവധി പ്രശ്നങ്ങളാണ് ഉയർത്തിയത്. A D G P Ajith കുമാറിൻ്റെ, അതുപോലെ തന്നെ സി പി എമ്മിൻ്റെ B J P R S S ബാന്ധവം, അതിനോടൊപ്പം പി ശശി എന്ന് പറയുന്ന ഒരു ഏറ്റവും വലിയ ഒരു ക്രിമിനലായിട്ടാണ് ഈ പി വി അൻവർ കാണുന്നത്. അങ്ങനെയുള്ള ഒരാളെയാണോ മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി ആയിട്ട് നിർത്തിയിരിക്കുന്നത്? ഇതിനെയെല്ലാമാണ് ചോദ്യം ചെയ്തിരിക്കുന്നത്. പക്ഷേ ആർക്കും ഒരു സ്ഥാനചലനവും ഉണ്ടായിട്ടില്ല. പക്ഷേ ഇപ്പോഴും ഇത് സജീവമായി ചർച്ച ചെയ്യുമ്പോഴും പി ശശി തൻ്റെ ആ സ്ഥാനത്ത് തന്നെ അങ്ങനെ എല്ലാവിധ ആലങ്കാരികതയോടുകൂടിയും അവിടെ നിൽക്കുകയാണ് ചെയ്യുന്നത്. പി ശശിയിൽ മുമ്പേ തന്നെ നമുക്കറിയാവുന്നതാണ്, അദ്ദേഹത്തിലുള്ള പലതരത്തിലുള്ള വിശ്വാസ്യതയും നഷ്ടപ്പെട്ടിട്ടുള്ളതാണ്. ഈ പി ശശിയെ സംരക്ഷിക്കുന്നത് ആരാണ്? പിണറായി വിജയനാണോ? പിണറായിക്ക് ശശിയെ ഭയമാണോ? അതോ ശശിയെ നിലനിർത്തണോ പിണറായിയുടെ നിലനിൽപ്പിന്? ഇങ്ങനെ നിരവധി സംശയങ്ങളാണ് ഇവിടെ അവശേഷിക്കുന്നത്. Shri K M Shajahan, P Sasi ആ സ്ഥാനത്ത് തന്നെ തുടരുമായിരിക്കും അല്ലേ, പിണറായി മുഖ്യമന്ത്രി ആയിരിക്കുന്ന കാലം അത്രയും?
അല്ല, നമ്മൾ ഏറ്റവും പ്രധാനമായി കാണേണ്ട ഒരു കാര്യം, ഈ അൻവറിൻ്റെ പോരാട്ടത്തിൻ്റെ ഒരു കുന്തമുന എന്ന് പറയുന്നത് തുടക്കം മുതൽ തന്നെ പി ശശിയായിരുന്നു. P D G P Ajith കുമാറിനെ കുറിച്ച് ആരോപണങ്ങൾ അൻവർ ഉന്നയിക്കുമ്പോഴും A D G P Ajith കുമാറും പി ശശിയും കൂടെ ചേർന്ന ഒരു ഒരു സഖ്യമാണ് ഈ അധോലോക പ്രവർത്തനങ്ങൾ മുഴുവൻ നടത്തുന്നതെന്നും അവരങ്ങനെ ഒരുമിച്ച് ചേർന്ന് നടത്തുന്ന അധോലോക പ്രവർത്തനങ്ങൾ പിണറായി വിജയൻ്റെ നിലനിൽപ്പിനെ തന്നെ തകർക്കുകയാണെന്നും പിണറായി വളരെ ശുദ്ധനായൊരു മനുഷ്യനാണെന്നും തനിക്ക് അച്ഛനെ പോലെ താൻ കരുതുന്ന ഒരാളാണെന്നും പിണറായി വിജയൻ ഇതൊന്നും അറിയുന്നില്ലെന്നും ആണ് പി വി അൻവർ ആദ്യം മുതൽ തന്നെ പറഞ്ഞുകൊണ്ടിരുന്നത്. ഓരോ വിഷയം പറയുമ്പോഴും ഓരോ വിഷയം അൻവർ പുറത്തു കൊണ്ടുവരുമ്പോഴും ആ വിഷയങ്ങളെല്ലാം A D G P Ajith Kumar ചെയ്യുന്നത് പി ശശിയുടെ പൂർണ്ണ പിന്തുണയോടുകൂടിയാണെന്നും ആ പ്രവർത്തനങ്ങൾ ശരിക്കും പിണറായി വിജയനെ വളരെ ഗുരുതരമായി ബാധിക്കും, നിലനിൽപ്പിനെ ബാധിക്കുമെന്നാണ് ആദ്യം മുതൽ അയാൾ പറഞ്ഞുകൊണ്ടിരുന്നത്. അയാൾ പറഞ്ഞുകൊണ്ടിരുന്നത് ഇത്തരം കാര്യങ്ങൾ ഇപ്പോൾ ഇപ്പോൾ അയാൾ പറഞ്ഞ ഉദാഹരണമുണ്ട്. ഇപ്പോൾ മുസ്ലിം പള്ളിയിലും പിന്നെ പിന്നെ അമ്പലത്തിലുമൊക്കെ അതിനകത്ത് കിണറുണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ ആ കിണറിനകത്ത് ഈ വരുന്ന പിന്നെ ആരാധനയ്ക്കായി വരുന്ന ഒരു കിണറി വീടില്ലേ എന്ന് പറഞ്ഞുകൊണ്ട് പിണറായി വിജയനെ പിണറായി വിജയന്റെ നിലനിൽപ്പിനെ ബാധിക്കുന്ന പ്രവർത്തനങ്ങളാണ് ഇവർ രണ്ടുപേരും കൂടി ചെയ്തുകൊണ്ടിരിക്കുന്നതെന്നും അത് അവരുടെ അധോലോക താല്പര്യങ്ങളും അവരുടെ സ്ഥാപിത നിക്ഷിപ്ത താല്പര്യങ്ങളും സംരക്ഷിക്കാൻ വേണ്ടിയായിരുന്നു എന്നുമാണ് നിരന്തരമായി പി വി അൻവർ പറഞ്ഞുകൊണ്ടിരുന്നത്.
അത് പറഞ്ഞുകൊണ്ടിരുന്നു. അതിനുശേഷം ഇപ്പം കള്ളന് കഞ്ഞിവെച്ചവനാണ് പി ശശി എന്ന് വരെ പരസ്യമായി പറഞ്ഞുകൊണ്ടിരുന്നു. എന്നിട്ട് എന്ത് സംഭവിച്ചു? സെപ്റ്റംബർ രണ്ടാം തീയതി പിണറായി വിജയന് ദീർഘമായൊരു കത്ത് അൻവർ കൊടുത്തു. അതിലേതാണ്ട് പത്ത് പതിനാലോളം ആരോപണങ്ങൾ എഴുതി, വിശദമായി എഴുതി രേഖയായിട്ടാണ് കൊടുത്തത്. അങ്ങനെ കൊടുക്കുന്ന സമയത്ത് തന്നെ ആ കത്തിൽ പി ശശിക്കെതിരെയും പരാമർശങ്ങൾ ഉണ്ടാവും എന്നാണ് എല്ലാവരും ധരിച്ചു വെച്ചിരുന്നത്. കാരണം പി ശശിയെ പാർട്ടിയാണ് ആ സ്ഥാനത്തേക്ക് നിയോഗിച്ചതെങ്കിലും പി ശശി മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയാണ്. അപ്പോൾ ഔദ്യോഗികമായിട്ടുള്ള ഒരു സ്ഥാനമുണ്ട്. അപ്പോൾ സ്വാഭാവികമായും ഈ അജിത് കുമാർ ചെയ്ത എല്ലാ വൃത്തികേടുകൾക്കും കാരണം പി ശശിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് പി ശശിയെക്കെതിരായിട്ടും അൻവർ ആരോപണം ഉന്നയിക്കും എന്നാണ് എല്ലാവരും കരുതിയിരുന്നത്. എന്നാൽ അവിടെ തന്നെ അൻവർ പുറകോട്ടൊന്ന് ചവിട്ടി പിടിച്ചു. രണ്ടാം തീയതി മുഖ്യമന്ത്രിക്ക് കൊടുത്തിട്ടുള്ള ആരോപണ പിന്നെ ആ എഴുതി കൊടുത്തിട്ടുള്ള കത്തിൽ ശശിയെക്കുറിച്ച് അൻവർ ഒരു വാക്ക് പോലും പറഞ്ഞില്ല. അപ്പോൾ അതിനുശേഷം എല്ലാവരും എന്ത് വിചാരിച്ചു? പാർട്ടി സംസ്ഥാന സെക്രട്ടറിക്ക് പരാതി കൊടുക്കുന്നുണ്ടെന്ന് പറഞ്ഞു. സ്വാഭാവികമായും ആ പരാതിയിലെങ്കിലും ശശിയെക്കുറിച്ചുണ്ടാകും എന്നെല്ലാവരും കരുതി. കാരണം എന്താ? പാർട്ടിയാണ് ശശിയെ പൊളിറ്റിക്കൽ സെക്രട്ടറിയായി നിയമിച്ചത്. സ്വാഭാവികമായും പാർട്ടിക്ക് പരാതി കൊടുക്കുമ്പോൾ A D G P Ajith കുമാറിനേക്കാൾ കൂടുതൽ പ്രാധാന്യത്തോടുകൂടി പരാതി കൊടുക്കേണ്ടത് പിന്നെ പി ശശിയെ കുറിച്ചിട്ടാണ്. പക്ഷേ അവിടെയും അൻവർ എന്താണ് ചെയ്തത്? അവിടെയും അൻവർ പി ശശിയെ ഒഴിവാക്കി. പി ശശിക്കെതിരെ പരാതി കൊടുത്തിട്ടില്ല എന്ന് മാത്രമല്ല, ഇന്നീ നിമിഷം വരെ പി വി അൻവർ പി ശശിക്കെതിരെ രേഖാമൂലം ഒരു പരാതി സി പി എമ്മിന് കൊടുത്തിട്ടില്ല എന്ന് മാത്രമല്ല, അൻവറിനെതിരെ അല്ല പി ശശിക്കെതിരെ പരാതി അൻവർ എഴുതി കൊടുത്തിട്ടില്ല എന്നുള്ളത് പുതിയ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കൺവീനറായിട്ടുള്ള ടി പി രാമകൃഷ്ണനും പാർട്ടി സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ മാസ്റ്ററും പല പല ഊരു പറഞ്ഞു. എന്നിട്ട് അവർ പറഞ്ഞു പരാതിയൊന്നും എഴുതി തന്നിട്ടില്ല, ഞങ്ങൾക്ക് പിന്നെ എങ്ങനെയാണ് അന്വേഷിക്കാൻ കഴിയുക എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മളിതിനകത്ത് കാണേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, അൻവർ ശശിക്കെതിരായി ആരോപണങ്ങൾ ഉന്നയിക്കുന്നുണ്ടെങ്കിലും ശശിക്കെതിരായി ഒരു വരി പോലും രേഖാമൂലം എഴുതി മുഖ്യമന്ത്രിക്കോ അല്ലെ പാർട്ടി സെക്രട്ടറിക്കോ കൊടുക്കാൻ അൻവർ തയ്യാറായിട്ടില്ല എന്നുള്ളത് നമ്മൾ കാണണം. അത് വളരെ പ്രധാനമാണ്. എന്തുകൊണ്ടാണ് അൻവർ ഇപ്പോഴും അത് ചെയ്യാത്തത്? കാരണം A D G P Ajith കുമാറിനെ കൊണ്ട് ഇത് മുഴുവൻ ചെയ്യിപ്പിച്ചത് പി ശശിയാണെന്നാണ് അയാൾ പരസ്യമായി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഒരാൾക്കെതിരെ ഇത്രയേറെ ആരോപണങ്ങൾ ഉന്നയിച്ചിട്ടും ഒരു വരി പോലും എഴുതി കൊടുക്കാൻ അൻവർ തയ്യാറാവുന്നില്ല. ആ രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, അത് എഴുതി കൊടുത്താലുണ്ടാകുന്ന പ്രത്യാഘാതങ്ങൾ വളരെ വലുതാണ്. അത് എഴുതി കൊടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ശശിക്കെതിരെ എഴുതി കൊടുക്കുക എന്ന് പറഞ്ഞാൽ പിണറായിക്കെതിരെ എഴുതി കൊടുക്കുന്ന പോലാണ് ഒന്ന്. രണ്ട്, ശശിക്കെതിരെ എഴുതി കൊടുക്കുന്നത് മുഴുവൻ പിന്നെ മാധ്യമങ്ങളിൽ വാർത്തയാവും. മൂന്ന്, ശശിക്കെതിരെ എഴുതി കൊടുത്താൽ പാർട്ടി അത് അന്വേഷിക്കേണ്ടി വരും. ശശിക്കെതിരെ എഴുതി കൊടുക്കുന്ന കാര്യങ്ങൾ മുഴുവൻ പാർട്ടി സമ്മേളനങ്ങളിൽ ചർച്ചയാവും. അപ്പം വലിയ തോതിലുള്ള പ്രശ്നങ്ങളിലേക്ക് ശശിക്കെതിരെ പിന്നെ പരാതി എഴുതി കൊടുത്താൽ കാര്യങ്ങൾ മാറും എന്നുള്ളത് ഒരു വശം.
രണ്ട്, ഞാൻ നേരത്തെ ഒരു ഇൻ്റർവ്യൂവിൽ ഞാൻ പറഞ്ഞ പോലെ ശശിയെ ഒന്നും ചെയ്യാൻ പിണറായിക്ക് കഴിയില്ല എന്നുള്ള പ്രാഥമികമായ ബോധ്യം പോലും ഇയാൾക്കില്ല,
ആർക്ക്? അൻവറിനില്ല.
അൻവറിനില്ല. ശശി എന്ന് പറയുന്നത് പിണറായി വിജയൻ്റെ ഏറ്റവും വലിയ വിശ്വസ്ത വിനീത വിധേയനും കയ്യാളും കോടാലി കൈയുമാണ് എന്നുള്ളത് എല്ലാവർക്കും അറിയാം. പക്ഷേ അൻവറിന് അറിയില്ല എന്നുള്ളതാണ്. കാരണം ശശിയും പിന്നെ പിണറായി വിജയനും തമ്മിലുള്ള അവിശുദ്ധ ബന്ധം എൺപതുകളുടെ രണ്ടാം പകുതി മുതൽ ആരംഭിക്കുന്നതാണ്. ഐസ്ക്രീം പാർലർ കേസിൽ കുഞ്ഞാലിക്കുട്ടിയെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട് നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്തത് അന്ന് നായനാരുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി ആയിരുന്നു പി ശശി ആയിരുന്നുവെങ്കിലും അയാളെ കൊണ്ട് അത് മുഴുവൻ പുറകിൽ നിന്ന് ചെയ്യിപ്പിച്ച ആൾ പിന്നെ പിണറായി വിജയനായിരുന്നു. അപ്പോൾ എൺപതുകളുടെ രണ്ടാം പകുതി മുതൽ പിണറായി വിജയനും പി ശശിയും തമ്മിലുള്ള ബന്ധം ആരംഭിക്കുന്നതാണ്. അതിനുശേഷം രണ്ടായിരത്തിൻ്റെ രണ്ടാം പകുതിയിൽ സ്ത്രീവിരുദ്ധ സ്ത്രീപീഡന പരാതികൾ ശശിക്കെതിരെ ശക്തമായി ഉയർന്നു വന്നു. രണ്ടായിരത്തി പതിനൊന്നിൽ ശശിയെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കി. ആ പുറത്താക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം അച്യുതാനന്ദൻ്റെ ശക്തമായിട്ടുള്ള എതിർപ്പായിരുന്നു. അന്നും ശശിയെ രക്ഷിക്കാൻ നിന്ന ആളാണ് പിണറായി വിജയൻ. മൂന്ന്, ശശി പോയതിന് ശേഷം ഏറെ താമസിയാതെ തന്നെ ശശിയെ പാർട്ടിയിലേക്ക് തിരിച്ചു കൊണ്ടുവരാനുള്ള പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്തത് അന്ന് പാർട്ടി സെക്രട്ടറി ആയിട്ടുള്ള പിണറായി വിജയനായിരുന്നു. അങ്ങനെയാണ് കഴിഞ്ഞ സമ്മേളനത്തിൽ താഴെത്തട്ടിൽ തെരഞ്ഞെടുക്കുക പോലും ചെയ്യാതെ നേരിട്ട് സ്റ്റേറ്റ് കമ്മിറ്റിയിലേക്ക് ശശിയെ എടുക്കുകയും ശശിയെ പൊളിറ്റിക്കൽ സെക്രട്ടറിയാക്കി പിണറായി വിജയൻ കൊണ്ടുവരികയും.
അപ്പം ഈ വക കാര്യങ്ങളൊന്നും അൻവറിന് അറിയില്ല എന്നുള്ളതാണ്.
അൻവറിന് അറിയാത്തതാണോ എന്ന് എന്തായാലും അയാൾ എനിക്കറിയില്ല. അയാൾ അയാളൊരു പൊട്ട ബുദ്ധി കൊണ്ടായിരിക്കാം അയാൾ ഇതൊക്കെ അയാളെ വല്ലവരും വല്ല തെറ്റിദ്ധരിപ്പിച്ചിട്ടുള്ളതാണെന്നറിയില്ല. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ശശിക്കെതിരെ ചെറുവിരലനക്കാൻ പിണറായി കഴിയില്ല. അതിന് രണ്ട് കാരണമുണ്ട്. ഒന്ന്, പിണറായി വിജയൻ്റെ അവിശുദ്ധ ബന്ധങ്ങൾ മുഴുവൻ അറിയാവുന്ന ആളാണ് ശശി.
ശശി
പിണറായി വിജയൻ്റെ അവിശുദ്ധ ബന്ധങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഉപകരണമായി ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത് പോലീസിനെയും അതിലുപരി A D G P Ajith കുമാറിനെയുമാണ്. ആ പ്രവർത്തനങ്ങൾക്കെല്ലാം ആ പ്രവർത്തനങ്ങളെല്ലാം ഏകോപിപ്പിക്കുന്നത് പൊളിറ്റിക്കൽ സെക്രട്ടറി ആയിട്ടുള്ള ശശിയാണ്. അതുകൊണ്ട് തന്നെ ശശിക്കെതിരായി പിണറായിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. കാരണം ശശിക്കെതിരായി എന്തെങ്കിലും ചെയ്താൽ അത് പിണറായിക്കെതിരെ ചെയ്യുന്ന പോലെയാണ് വരിക. രണ്ട്, ശശിക്കെതിരെ എന്തെങ്കിലും ഒരു നീക്കം ഇപ്പോൾ നടത്തിയാൽ പാർട്ടി സംസ്ഥാന സമ്മേളനങ്ങളിൽ അത് പിണറായി വിജയൻ്റെ നില നില വല്ലാതെ ദുർബലമാക്കും. അപ്പം അതുകൊണ്ട് ഒരു കാരണവശാലും ശശിയുടെ രോമത്തിൽ പോലും തൊടാൻ പിണറായി വിജയന് കഴിയില്ല. അത് കഴിയാത്തത് അവർ തമ്മിലുള്ള ആത്മബന്ധമുണ്ട് എന്നുള്ളത് മാത്രമല്ല, പിണറായി വിജയൻ്റെ എല്ലാ അവിശുദ്ധ ബന്ധങ്ങളെക്കുറിച്ചിട്ട് ആദ്യാവസാനം അറിയാവുന്ന ആൾ ശശിയാണ്.
അവിശുദ്ധ ബന്ധം.
അതുകൊണ്ട് തന്നെ ശശിക്കെതിരെ ഒന്നും ചെയ്യാൻ കഴിയില്ല. അതിൻ്റെ ഏറ്റവും വലിയ തെളിവാണല്ലോ ഇപ്പം അൻവർ ഈ വിഷയം ഉയർത്തിയിട്ട് ഒന്ന് രണ്ടാഴ്ച കഴിഞ്ഞു, ശശിക്കെതിരെ ഒന്നും സംഭവിച്ചിട്ടില്ല. ശശിക്കെതിരെ ഒരു പരാതി അയാൾ എഴുതി കൊടുത്തിട്ടില്ല. ശശിക്കെതിരെ ഒരു പരാതി ഇല്ല എന്നാണ് പാർട്ടി നേതൃത്വം പറയുന്നത്. അപ്പം അതുകൊണ്ട് അൻവർ അറിഞ്ഞായാലും അറിഞ്ഞ അറിഞ്ഞല്ലെങ്കിലും ശശിക്കെതിരായിട്ടുള്ള അൻവറിൻ്റെ പോരാട്ടം പരാജയത്തിലേ കലാശിക്കൂ എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും ആർക്കും വേണ്ട.
അപ്പം ഈ P Sasi, Pinarayi, A D G P Ajith Kumar ഇതൊക്കെ ഒരു ബെൽറ്റ് തന്നെ ആയിരിക്കുമല്ലേ?
അല്ല, അത് നൂറ് ശതമാനമല്ലേ അത്? പിണറായി വിജയന് തൻ്റെ അവിശുദ്ധ കാര്യങ്ങൾ മുഴുവൻ നടപ്പിലാക്കാൻ വേണ്ടി പോലീസിൽ നിന്നൊരു പ്രമുഖനെ വേണം. ആ പ്രമുഖൻ എന്ന് പറയുന്നത് പിന്നെ A D G P Ajith കുമാറാണ്. പിണറായി വിജയൻ്റെ സ്വന്തമായ കാര്യങ്ങളിൽ പോലും ഏറ്റവും കൂടുതൽ താല്പര്യം കാണിച്ചിട്ടുള്ള ഏക പോലീസ് ഓഫീസർ ഇയാളാണ്. ഇതിനു മുമ്പ് പിണറായി വിജയനെ സഹായിക്കുന്ന ഒരു പോലീസ് ഓഫീസർ ഉണ്ടായിരുന്നു. അയാളുടെ പേര് ടോമിൻ തച്ചങ്കരി എന്നായിരുന്നു.
തച്ചങ്കരി.
അയാൾ റിട്ടയർ ചെയ്ത് പോയി, മനസ്സിലായി. അപ്പോൾ ഇയാളെന്ന് പറഞ്ഞാൽ പിണറായി വിജയൻ്റെ എല്ലാ അവിശുദ്ധ ബന്ധങ്ങൾക്കും ഏറ്റവും കൂടുതൽ സഹായിക്കുന്ന ആളാണ് A D G P Ajith Kumar. പോലീസിനെ പിണറായി വിജയൻ അനുകൂലമായി മെരുക്കിയെടുക്കുന്ന പ്രവർത്തനങ്ങൾ മുഴുവൻ ആദ്യാവസാനം ചെയ്യുന്ന ആൾ പി ശശിയാണ്. ഇവർ മൂന്ന് പേരും അവിശുദ്ധമാണ് ഇവരുടെ കൂട്ടുകെട്ട് എന്നുള്ളത് കൊണ്ട് അതിലാരെയും അങ്ങോട്ടും ഇങ്ങോട്ടും തൊടാൻ പറ്റില്ല. ഇപ്പം A D G P Ajith കുമാറിനെ പിണറായി വിജയന് തൊടാൻ പറ്റില്ല. കാരണം പിണറായി വിജയൻ്റെ എല്ലാ വിശുദ്ധ കാര്യങ്ങളും നടത്തി കൊടുത്തിട്ടുള്ളത് അയാളാണ്. അതുകൊണ്ട് അജിത് കുമാറിനെ തൊടാൻ പറ്റില്ല. പോലീസിനെയും പിണറായി വിജയനെയും ഈ ഇത്തരം കാര്യം പോലീസിനെ മെരുക്കി പിണറായി വിജയന് അനുകൂലമായി പ്രവർത്തനങ്ങളെല്ലാം നടത്താൻ ഏകോപനം നടത്തിക്കൊണ്ടിരിക്കുന്ന ആൾ പി ശശിയാണ്. അതുകൊണ്ട് പിണറായി വിജയൻ പി ശശിയെ തൊടാൻ പറ്റില്ല. അപ്പോൾ ഇതൊരു ഇതൊരു ഒരു പരസ്പര സഹായ സഹകരണ സംഘമാണ് ഈ ഈ ഈ ഒരു ഒരു ത്രയം, അതായത് Pinarayi, Sasi, A D G P Ajith Kumar. അതുകൊണ്ടാണ് അവരിൽ ആരെയും അങ്ങോട്ടും ഇങ്ങോട്ടും തൊടാൻ പറ്റാത്തത്. ഈ ഈ മൂന്ന് പേരെ, ഈ രണ്ടുപേരെ നേരിട്ടും ഒരാളെ പരോക്ഷവുമായിട്ടാണ് അൻവർ ആക്രമിച്ചത്. അതുകൊണ്ടാണ് അൻവർ തോറ്റമ്പി ഇപ്പം നിൽക്കുന്നത്. എന്ന് മാത്രമല്ല, അൻവറിനെതിരെ നൂറ് ഇഷ്ടംപോലെ കേസുകളുണ്ട്. അതുകൊണ്ട് അൻവറിന് നിൽക്കാൻ പറ്റില്ല. അതുകൊണ്ട് ശശിയെ തൊടാൻ ഒരു കാരണവശാലും പിന്നെ അൻവറിന് കഴിയില്ല. ശശിക്കെതിരെ ആരോപണം ഉന്നയിച്ചതാണ് അൻവർ ഇപ്പോൾ പരാജയപ്പെടാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണങ്ങളിൽ ഒന്ന് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.